Bigg Boss ഇൽ രണ്ടുപേർ കപ്പിളായി വന്നതിന് ശേഷം, അതായത് ഒരു പ്ലെയറായി വന്നതിന് ശേഷം വേർപിരിഞ്ഞ ചരിത്രമുണ്ടെങ്കിലും അത്രയും അധികം ആരാധകർ ആഗ്രഹിച്ച ഒരു വേർപിരിയലുണ്ടായത് ആദിലയും നൂറയും വന്നപ്പോഴാണ്. പ്രേക്ഷകർ കാത്തിരുന്ന ഒരു Lesbian couple എൻട്രി ആയിരുന്നു ഇത്തവണത്തെ Bigg Boss ഇൽ ആദിലയും നൂറയും എത്തിയപ്പോൾ സംഭവിച്ചത്. എന്നാൽ അന്ന് മുതൽ ഇവർക്കെതിരെയുള്ള നെഗറ്റീവ് രീതിയിലുള്ള പല രീതിയിലെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ് എന്ന് തന്നെ പറയാം. ആരാധകരെല്ലാവരും ആലോചിക്കുന്നത് പോലെയും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകളെല്ലാം തന്നെ നിൽക്കുന്നതെന്നും പറയണം. പ്രേക്ഷകർ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ ഏഷ്യാനെറ്റ് പങ്കുവച്ച പ്രൊമോയിൽ ഇവർ രണ്ടുപേരും വഴക്കിടുന്നത് മാത്രമാണ് കാണിക്കുന്നത്. ഒപ്പം ഒരു ക്യാപ്ഷനും, ആദിലയും നൂറയും തമ്മിൽ ഇനിയിപ്പോൾ രണ്ട് വഴിയിലേക്കാണോ എന്നാണ് ആ ക്യാപ്ഷനിൽ ചോദിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ Bigg Boss ഇന്റെ ഒരു പ്ലാനായി തന്നെയാണ് തോന്നുന്നത്. Bigg Boss അത്തരത്തിൽ പ്ലാൻ ചെയ്തെടുക്കുകയാണ് എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. കൃത്യമായി ഇതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചകളെല്ലാം മനസ്സിലാവുന്നതെന്ന് പറയുന്നു. പ്രേക്ഷകരും ഇത് പറഞ്ഞു തരികയും ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് മനസ്സിലാകുന്നുണ്ടെന്നും ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് ഇപ്പോൾ ഈ വാർത്ത കേട്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായി, എന്താണ് ഇവർ ഉദ്ദേശിച്ചതെന്ന്. പ്രേക്ഷകർക്ക് നല്ല വിശ്വാസമുണ്ട് ആദിലയും നൂറയും ഒരിക്കലും അങ്ങനെ പിരിയില്ല എന്ന്. എന്നാൽ പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ വളരെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലും ചർച്ച ചെയ്യുന്നൊരു വിഷയമായി തന്നെ ഇത് മാറുകയാണ് എന്നും പറയാം. പ്രേക്ഷകർ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുകയും സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് ശരിക്കും ആദിലയും നൂറയെക്കുറിച്ച് സംസാരിക്കാൻ. പ്രേക്ഷകർ ഒന്നടങ്കം തന്നെ സംസാരിക്കുന്ന കാര്യവുമായി ഇത് മാറുകയാണ്. പ്രേക്ഷകർ അതുപോലെ തന്നെ ഇപ്പോൾ Bigg Boss കാണുന്നത് പോലും ഇവരുടെ വാർത്തകൾ കേൾക്കാനാണ് എന്ന് പറയാം. LGBTQ കമ്മ്യൂണിറ്റിയോട് പോലും ദേഷ്യമുള്ളവർ പലതും ഇവർ രണ്ടുപേരെയും തുണയ്ക്കുന്നുണ്ട്. പിന്തുണയ്ക്കുന്ന ഇവരുടെ പിന്തുണ നമുക്ക് മനസ്സിലാകുന്നുമുണ്ട്. ആരാധകർക്കിത് കൃത്യമായി മനസ്സിലാകുന്നുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ ഇവർ കുറിക്കുന്നുമുണ്ട്. പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തകൾ ആദിലയും നൂറയും കുറിച്ചല്ല. എന്നാൽ ആദിലയും നൂറയും വേർപിരിയണമെന്ന് ആഗ്രഹിക്കുന്നവരും ഒന്നിച്ചു തന്നെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും രണ്ട് വിഭാഗമുണ്ട്. ആദിലയും നൂറയും മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടുപേരിൽ ഫാൻസ് ഏറ്റവും കൂടുതലുള്ളത് നൂറയ്ക്കാണ് എന്ന് പറയാം. ആദിലേക്കാളും ഒരു പടി മുന്നിൽ തന്നെയാണ് നൂറയുടെ ഭംഗി എന്ന് പറഞ്ഞ് ആൺകുട്ടികളുടെ ഒരു ഫേവറിസം തന്നെ ഇപ്പോൾ നൂറ സ്വന്തമാക്കിയിട്ടുണ്ട്.
അതിനുശേഷം ഇപ്പോൾ Bigg Boss എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നൂറയ്ക്ക് ആരാധകർ കൂടുതലാണ്. വോട്ടിംഗ് ലിസ്റ്റ് എടുത്ത് നോക്കിയാലും ആദിലേക്കാളും വോട്ട് കൂടുതലാണ് നൂറയ്ക്ക്. എന്നാൽ ആദില വോട്ടിലൊട്ടും പിന്നിലല്ല എന്നുകൂടി നമ്മൾ പറയണം. ഇവർ രണ്ടുപേരുടെയും വോട്ടുകൾ കിട്ടി തന്നെ മുന്നേറുന്ന പ്രേക്ഷകർ വളരെയധികം തന്നെ ഇവരെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും മനസ്സിലാകുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.